Hello friends, welcome back to our channel. ഇവിടെ നല്ല മഴയായിരുന്നു ഗൈസ്, ഇപ്പം മഴയില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ രാത്രി നല്ല ഇടി വെട്ടി മഴ പെയ്യായിരുന്നു കേട്ടോ. നിങ്ങളവിടെ മഴയുണ്ട് ഫ്രണ്ട്സ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ഷോപ്പിംഗ് ആണ്. അതായത് സ്കൂളിലേക്കുള്ള ബുക്ക്, പേന, കൊട, ബാഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ purchase ചെയ്യാൻ ഇറങ്ങിയിട്ട് ഒരുപാട് ബാഗ് കളക്ഷൻസും ബുക്സും ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ എൻ്റെ ഉണ്ണിൻ്റെ അരമണിക്കൂർ കൊണ്ട് എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ട്സ്, നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു യുദ്ധമായിട്ടായിരുന്നു അത്. കാരണം എൻ്റെ അവൻ്റെയൊക്കെ കൂടിയിട്ട് ഒരുപാട് സമയം എടുത്തു അത് മേടിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ബാഗും പൗച്ച് ബോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാഗ് സാധനങ്ങളെല്ലാം കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ബാഗ്, ബ്ലാക്ക് കളറ്. ഇത് എൻ്റെ വാട്ടർ ബോട്ടിൽ, പിന്നെ ഇത് കൊട പോപ്പീൻ്റെ, ഇതെൻ്റെ പൗച്ചാണ്. അപ്പോൾ പൗച്ചിൻ്റെ ഉള്ളിൽ റബ്ബർ കട്ടർ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതെൻ്റെ ഒരു ടൂളാണ്, റബ്ബർ. പിന്നെ ബുക്സ് ആട്ടോ, ഒരുപാട് ബുക്കുകളുണ്ട് കണ്ടോ. 10 ബുക്സ് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇതെൻ്റെ ഉണ്ണിയുടെ ബാഗാണ്, കാറിൻ്റെ ഒരു ബാഗാണ്. പിന്നെ എൻ്റെ പോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ എൻ്റെ ഉണ്ണിക്കുണ്ട്. കൊട, പോ പെട്രോളിൻ്റെ കൊടയാണ്, വിസിലൊക്കെയുള്ള കൊട. പിന്നെ ഇത് എൻ്റെ ഉണ്ണിയുടെ ബോക്സാണ്, വിസിലെ കാണാം. അതിൻ്റെ ഉള്ളിൽ പേന, പെൻസിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എൻ്റെ ഉണ്ണിക്ക് 2 ബുക്കേ വാങ്ങിയിട്ടുള്ളൂ. Bye bye, see you, tata.